ഹലോ, ഞാനപ്പോൾ ഒരു സെയിൽ വീഡിയോ ആയിട്ട് വീണ്ടും വന്നു. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, അതെ, മുന്തിരി ചെടികളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു എക്സോട്ടിക് ഫ്രൂട്ടാണ് കേട്ടോ. ഇത് കംബോഡിയൻ വൈൽഡ് ഗ്രേപ്പിൻ്റെ തൈകളാണ്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ സെയിൽ ചെയ്യുന്നത് വളരെ കുറവാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ഗാർഡനിൽ ഇനി ഫ്രൂട്ട്സ് പ്ലാന്റ്സും അവൈലബിൾ ആയിരിക്കും. കിട്ടുന്ന വെറൈറ്റിയൊക്കെ നിങ്ങളെ ഞാൻ വീഡിയോ സഹിതം പരിചയപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കാറ്റലോഗ് ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ റെഡി ആയിട്ടില്ല. അത് കഴിയുമ്പോൾ നമ്മൾ റോസിൻ്റെ സെയിൽ ഇടുന്ന പോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെയും സെയിൽ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കൊണ്ടുവന്നത് ചെറുനാരങ്ങ തൈയും അതുപോലെ തന്നെ പേരത്തൈകളൊക്കെ ആയിരുന്നു. ഒരു വീഡിയോ മാത്രം ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും നമുക്ക് റോസിൻ്റെ കാര്യങ്ങൾക്ക് പുറകെ നടക്കുന്നത് കൊണ്ട് ഇത് പ ഇതുപോലുള്ള ചെടികൾ, അതുപോലെ ജെറബറ, ജെറബറക്കൊക്കെ ഇഷ്ടം പോലെ ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ വലിയ സ്റ്റോക്കൊന്നും എടുക്കാറില്ല, അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് ഔട്ടായിപ്പോയി പെട്ടെന്ന്. അപ്പോൾ ഇനി നമുക്ക് മറ്റു ചെടികളും കൂടി നോക്കാമെന്നുള്ളൊരു രീതിയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ ഈ ഒരു കംബോഡിയൻ മുന്തിരി തൈകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു വെറൈറ്റിയെ പറ്റി ഞാൻ നമുക്കിപ്പോൾ കയ്യിൽ അവൈലബിൾ ആയപ്പോഴാട്ടോ ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കും. നമുക്ക് എന്തിനെ പറ്റി അറിഞ്ഞാലും നമ്മളതിനെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ ഞാൻ കംബോഡിയൻ ഗ്രേപ്പിനെ പറ്റി യൂട്യൂബിൽ ജസ്റ്റ് അടിച്ചപ്പോൾ തന്നെ നമ്മുടെ കേരളത്തിൽ ഇതുണ്ടായി നിൽക്കുന്നതാണ് കൂടുതലും കാണുന്നത്. നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. നമ്മുടെ ആലുവയിലാണെന്ന് തോന്നുന്നു സ്ഥലം, ഞാൻ കറക്റ്റ് ശ്രദ്ധിച്ചില്ല. ഇതുപോലെ നിറച്ച് കംബോഡിയൻ മുന്തിരി മുന്തിരി ഉണ്ടായി കിടക്കുന്നതും ഇഷ്ടം പോലെ വീഡിയോസ് ആ ഒരു പ്ലേസിനെ കുറിച്ച് തന്നെ ഇഷ്ടം പോലെ വീഡിയോസ് വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലിപ്പോൾ ഇത് വളരെ എന്താ ട്രെൻഡിങ്ങിൽ പോകുന്ന വീഡിയോ ആണ് അതൊക്കെ കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്തിരി തൈകൾ നമ്മുടെ ഇവിടെ പിടിച്ചിട്ടാൽ ഭയങ്കര പാടാണ്. പക്ഷെ കംബോഡിയൻ ഗ്രേപ്പ് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് പറ്റുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മുന്തിരി ചെടിയെ പറ്റി ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ഒരു കുലയിൽ തന്നെ ആയിരക്കണക്കിന് മുന്തിരിയാണ് ഈ ഒരു കംബോഡിയൻ ഗ്രേപ്സിൽ ഉണ്ടാകുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് പ്രത്യേക വളങ്ങളുടെ ആവശ്യമൊന്നുമില്ല. കുറച്ച് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി ഇതൊക്കെയാണ്. നമുക്കൊരു സാധാരണ ചെടി നമ്മൾ എങ്ങനെയാണ്, ഒരു നാ നാടൻ ചെടി എങ്ങനെയാണോ നമ്മുടെ വീട്ടിൽ വളർത്തുന്നത് അതേ പരിചരണമൊക്കെ തന്നെയാണ് ഇവർക്ക് വേണ്ടത്. പിന്നെ പോട്ടിലൊക്കെ ചില ആളുകളുണ്ട് സ്ഥലപരിമിതി കൊണ്ടായിരിക്കും പോട്ടിൽ നട്ട് വയ്ക്കും ഇങ്ങനത്തെ ചെടികളൊക്കെ. നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒക്കെ ഇപ്പോൾ കൂടുതലും നമ്മൾ പോട്ടിൽ വളർത്തുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണല്ലോ വരുന്നത്. മണ്ണിൽ നടലൊന്നുമില്ല. നമുക്ക് ഡ്രമ്മിലാണെങ്കിലും ചെറിയ ചട്ടികളിലൊക്കെ ആണെങ്കിലും നട്ട് വളർത്താൻ പറ്റും. പക്ഷേ ഈ ഒരു മുന്തിരി ചെടി പറയുന്നത് കൂടുതലും മണ്ണിൽ നടുന്നതാണ് നല്ലത്. പോട്ടിൽ നടാൻ പറ്റില്ലെന്നല്ല, പക്ഷെ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇവർക്ക് ഒരു കിഴങ്ങൊക്കെ ഇതിൽ ഫോം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഞാൻ അധികം അതിനെപ്പറ്റി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇത് കിഴങ്ങ് മണ്ണിലാണെങ്കിൽ കിഴങ്ങ് കുറച്ചധികം ഫോം ചെയ്യുമെന്നും പുതിയ തൈകളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് സെർച്ച് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഈ മുന്തിരിച്ചെടിയെ പറ്റി ഒന്നും കൂടി സെർച്ച് ചെയ്ത് നോക്കാം. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ പിന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു കുലയിൽ തന്നെ ആയിരക്കണക്കിന് മുന്തിരി എന്ന് പറഞ്ഞു. മധുരമുള്ള മുന്തിരിയാട്ടോ. നമ്മുടെ സാധാരണ നമുക്ക് കിട്ടുന്ന മുന്തിരിയിൽ ഒരു ചെറിയ പുളിപ്പും ചിലതിലൊക്കെ നല്ല പുളിപ്പും ഉണ്ടാവും അല്ലേ. കംബോഡിയൻ ഗ്രേപ്സ് മധുരമുള്ള മുന്തിരിയാണ്, പുളിപ്പില്ലാത്തതാണെന്നാണ് പറയുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, അത് വേറൊരു കാര്യം. പിന്നെ അതുപോലെ തന്നെ കുരുവില്ലാത്ത മുന്തിരിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഉള്ള തൈകളിലൊക്കെ മുന്തിരി ഉണ്ട്, പക്ഷെ ഇത് ചെറിയ കായ്കളാണ് കേട്ടോ. ഇത് കുഞ്ഞു മുന്തിരിങ്ങകളാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് മനസ്സിലാവുന്നില്ല. ചെറിയ തൈകളിൽ കുറച്ച് മുന്തിരിങ്ങ ഉണ്ടായി കിടക്കുന്നതാണ്. പക്ഷേ നല്ല ഇങ്ങനെയല്ല, ഒരുപാട് വളർന്നു പോയിട്ടാണ് ഇതിൽ മുന്തിരിങ്ങകൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ നിറച്ച് പടർന്ന് പന്തലിച്ചിട്ട് മൊത്തം വള്ളിപ്പടർപ്പിൽ നിറച്ച് മുന്തിരിങ്ങ ഉണ്ടായി കിടക്കുന്ന വീഡിയോസൊക്കെ ഗൂഗിളിൽ നമ്മുടെ യൂട്യൂബിൽ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇതൊരു എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഞാൻ പല വെബ്സൈറ്റുകളും നോക്കിയിട്ട് ടു ഫിഫ്റ്റിയൊക്കെയാണ് കിടക്കുന്നത് റേറ്റ്. നമ്മളിപ്പോൾ വൺ ഫിഫ്റ്റിക്കാണ് ഇത് കൊടുക്കുന്നത്. എപ്പോഴും അല്ല, ഇതിപ്പോൾ ഒരു ഓഫർ റേറ്റിലാണ് ഞാൻ വൺ ഫിഫ്റ്റി ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഇത് നമ്മുടെ ചെറുനാരങ്ങ തൈ, നമ്മുടെ ഗാർഡനിൽ കൊടുത്തുകൊണ്ടിരുന്ന ചെറുനാരങ്ങ തൈയുടെ സൈസാണ് കേട്ടോ. മദർ പ്ലാന്റ് ആയിരുന്നു. എന്നോട് കുറച്ച് പേര് ഇതിൻ്റെ സൈസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ചെറുനാരങ്ങ തൈ ആണത്. ഗാർഡനിൽ എന്ന് പറഞ്ഞത് കായ്കൾ ഉണ്ടാകാൻ പാകമായ ചെടികളാണെന്നാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഒന്നും വളർത്തി പരിചയമില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റിയൊന്നും പറയാത്തത്. നമ്മൾ എടുക്കുന്ന സ്ഥലത്ത് നിന്ന് അവരെന്താണോ പറയുന്നത് അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു കംബോഡിയൻ ഗ്രേപ്സിൽ ബ്ലാക്കും ഉണ്ട് ഗ്രീനും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഇത് മിക്സ് ആയിട്ടാണ് ഒന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ആദ്യമായിട്ടൊരു മുന്തിരിയൊക്കെ വാങ്ങാൻ താല്പര്യപ്പെടുന്നതാണ്, ഏതെങ്കിലും കളർ മതി, ബ്ലാക്ക് ആയാലും കുഴപ്പമില്ല ഗ്രീൻ ആയാലും കുഴപ്പമില്ലെന്നാണെങ്കിൽ നിങ്ങളൊന്നും ആലോചിക്കണ്ട, ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതിൽ എനിക്കറിയില്ലായിരുന്നു ഇത് മിക്സ് ആയിട്ടാണ് ഇരിക്കുന്നതെന്ന് അറിയില്ല. ഞാൻ അല്ല രണ്ട് കളർ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. ഞാനിത് ഫുൾ ബ്ലാക്ക് ആണെന്ന് ഓർത്തിട്ടാണ് എടുത്തത്. അത് കഴിഞ്ഞാണ് ഇത് രണ്ടെണ്ണം മിക്സ് ആയിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും നിങ്ങൾ ടെൻഷൻ ആവണ്ട, രണ്ടിനും ഒരേ ടേസ്റ്റൊക്കെ, പുളി പുളിപ്പ് ഉണ്ടാവില്ല. പിന്നെ രണ്ടും നല്ല ഭംഗിയുള്ള മുന്തിരിച്ചെടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ പേര, ചെറുനാരങ്ങ തൈയൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഓരോ ഇനങ്ങൾ ഞാൻ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് കാറ്റലോഗിൽ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഓർഡർ കാര്യങ്ങളൊക്കെ, നമ്മുടെ പാക്കിങ് ഇപ്പം കഴിഞ്ഞ മൺഡേ തൊട്ടാണ് നമുക്ക് പാക്കിങ് സ്റ്റാർട്ട് ചെയ്തത്. മൺഡേ ടു തേഴ്സ്ഡേ വരെ ആണ് നമ്മുടെ പാക്കിംഗ് ഉള്ളത്. ഒരു ടൈം പോലും വേസ്റ്റ് ആക്കാണ്ട് നൈറ്റ് എട്ട് മണി വരെ നമ്മുടെ ഗാർഡനിൽ നിന്ന് കൊറിയർ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒരു കൊറിയറുണ്ട്, ഉച്ചക്കൊരു കൊറിയറുണ്ട്, നൈറ്റ് ഒരു കൊറിയറുണ്ട്. മൂന്ന് പ്രാവശ്യമാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. അതിൽ നമ്മൾ രാവിലെ അയച്ചാലും ഉച്ചയ്ക്ക് അയച്ചാലും വൈകുന്നേരം അയച്ചാലും കൊറിയർ പോകുന്നത് വൈകുന്നേരം തന്നെയായിരിക്കും. ഒറ്റ ഒരു ഇതാളാണ് ആ കൊറിയർ മൊത്തം പോകുന്നത്. പക്ഷെ നമുക്കിവിടെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് നമ്മൾ ഓരോ ഇതിലും പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് അയച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത്രയും നമുക്ക് പാക്കിംഗ് ഉണ്ട്. കാരണം പെൻഡിങ് ഓർഡേഴ്സ് ഇഷ്ടം പോലെ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് തിങ്കളാഴ്ചയാണ് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കിട്ടാത്തവർക്ക് തിങ്കളാഴ്ച വരും. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് കൊറിയർ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കായിട്ട് മാറ്റി വെച്ച പ്ലാന്റ്സിന് എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിൽ വല്ല ഈ എന്തെങ്കിലും ഇങ്ങനെ ഇൻഫെക്ഷൻ പോലെ, അതായത് അതിൻ്റെ തണ്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ബ്ലാക്ക് മാർക്കൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അയക്കില്ല കേട്ടോ. കാരണം കൊറിയറിലിരുന്ന് ചിലപ്പോൾ പ്ലാന്റ് ഹെൽത്തി ആയിരിക്കും, പക്ഷേ കൊറിയറിൽ അടഞ്ഞിരുന്ന് കഴിയുമ്പോൾ ആ പ്ലാന്റിന് എന്തെങ്കിലുമൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റ്സൊക്കെ നമ്മൾ അയച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പുതിയ ലോഡ് വന്നിട്ടാണ് നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾക്ക് ഗാർഡനിൽ നിന്ന് മൂന്ന് നാല് മാസമായിട്ട് ഓർഡർ ചെയ്തിട്ട് കിട്ടാത്തവർ വരെ ഉണ്ട്. കാരണം അവർക്ക് പ്ലാന്റ്സ് തന്നെ വേണം എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ജൂലൈ ആ ഒരു മന്തിലൊക്കെ ഓർഡർ ചെയ്തേക്കുന്നവർക്ക് എക്സ്ട്രാ പ്ലാന്റ് ഇത്രയും വെയിറ്റ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് എക്സ്ട്രാ പ്ലാന്റ് ഒരു ഗിഫ്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നതാണ്. ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ഓർഡർ ചെയ്തവർക്കല്ല കേട്ടോ, ജൂലൈ ആ ഒരു മാസത്തിലൊക്കെ ഉള്ളവർക്കാണ് അങ്ങനെ നമ്മൾ എക്സ്ട്രാ പ്ലാന്റ് വയ്ക്കുന്നത്. അപ്പോൾ മുന്തിരി തൈകൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. അതുപോലെ തന്നെ നമുക്ക് സെയിൽ വീഡിയോ ഒക്കെ ഈ അടുത്ത് തന്നെ വരുന്നുണ്ട് കേട്ടോ. നല്ല തിരക്കാണ് പാക്കിങ്ങിൻ്റെ, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ പറ്റുന്ന പോലെ ഓരോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.